ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season seven അങ്ങനെ പതിനൊന്ന് ആഴ്ചകൾ പിന്നിട്ട് പന്ത്രണ്ട് ആഴ്ചകളിലോട്ട് എത്തി എത്തി നിൽക്കുകയാണ്. പന്ത്രണ്ട് ആഴ്ച ഒൻപത് മത്സരാർത്ഥികളാണ് ഹൗസിൽ ബാക്കി നിൽക്കുന്നത്. ഒൻപത് പേരിൽ ആരൊക്കെ ആയിരിക്കും ഈ ആഴ്ച പുറത്താകുന്നത് നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. പന്ത്രണ്ട് ആഴ്ചത്തെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആരൊക്കെയാണ് നോമിനേഷൻ വന്നിരിക്കുന്നതും ആരൊക്കെയാണ് രക്ഷപ്പെട്ടിരിക്കുന്നതും പരിശോധിക്കണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒൻപത് പേരും ഏഴ് പേരും ഈ ആഴ്ച നോമിനേഷന് വന്നിട്ടുണ്ട്. രക്ഷപ്പെട്ടു പോയത് ആതിരയും അതോടൊപ്പം തന്നെ ഷാനവാസും തന്നെയാണ്. ആതിരയൊക്കെ രക്ഷപ്പെട്ടത് തന്നെയാണ് ഏറ്റവും വലിയ അതിശയം തന്നെ. കാരണം ആതിരയൊക്കെ ഈ ആഴ്ച എവിക്ഷന് വന്നിരുന്നു, നോമിനേഷന് വന്നിരുന്നെങ്കിൽ എവിക്റ്റായി പുറത്തു പോകാനുള്ള സാധ്യതയുള്ളപ്പോൾ നോമിനേഷന് വന്നിരിക്കുന്നത് നമ്മുടെ അനീഷേട്ടൻ, അനുമോള്, ആര്യൻ, അക്ബർ, സാബുമോൻ, നെവിൻ, നൂറ തുടങ്ങിയവരാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് കനക്കുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അനീഷേട്ടനും അനുമോളും വന്നു കഴിഞ്ഞാൽ തന്നെ വോട്ടിംഗ് വലിയ ചലനങ്ങൾ തന്നെ സൃഷ്ടിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കും. ഇന്ന് രാത്രി പത്ത് മുപ്പതോടുകൂടിയായിരിക്കും ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് ഒക്കെ ആരംഭിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ, വലിയ മത്സരങ്ങൾ തന്നെ കാണാൻ സാധിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ഈ ആഴ്ചത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ട് ആർക്കായിരിക്കും രേഖപ്പെടുത്താൻ പോകുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച ആരെ എവിക്റ്റായി എവിക്റ്റായി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.